ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു വിഷമമുള്ളൊരു വീഡിയോ കേട്ടോ, ഒരു ടെൻഷൻ പിടിച്ചൊരു വീഡിയോ ആണ്. വലിയ ടെൻഷനൊന്നുമില്ല, മോന് ചെറിയൊരു വിഷമം. എന്താണ് കാര്യം എന്നുള്ളത് പറഞ്ഞു കൊടുക്ക്.
നമ്മൾ ചാനൽ പോയി പതിമൂവായിരം സബ്സ്ക്രൈബുള്ള.
പതിമൂവായിരം സബ്സ്ക്രൈബ് ഉള്ള ഒരു നമ്മളെ ചെറിയ കുഞ്ഞ് യൂട്യൂബ് ചാനൽ അത് പെട്ടെന്ന് കാണാതായിപ്പോയി. എന്ത് സംഭവിച്ചെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഓനെ ഇങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ കാണുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ അപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പറഞ്ഞു, അതിനോട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നമുക്ക് പുതിയ ചാനൽ തുടങ്ങാമെന്ന്. അങ്ങനെ ചാനൽ തുടങ്ങാം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്ത് പറ്റിയതാണ് ചാനൽ,
ചാനലെന്താ
എന്ത് പറ്റിയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ മൂത്ത മോൻ ഇങ്ങനെ നോക്കിയോണ്ടിരിക്കുന്നുണ്ട് ചാനലിന് എന്ത് സംഭവിച്ചെന്നുള്ളത്. തീരെ കാണാൻ തന്നെയല്ല. ഇതുപോലൊക്കെ സംഭവിച്ച ആൾക്കാരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അപ്പോത്തിന് ഓന് വേറെ ചാനൽ തുടങ്ങി. ഓൻ തന്നെയാണ് കാര്യമായിട്ട് അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടയുണ്ടായിരുന്നത്. ഓന് സ്കൂളിൽ എക്സാം എഴുതി കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ ഇടാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ചാനൽ കാണാത്തത്. അപ്പം പറയും, എക്സാം എങ്ങനെ ഉണ്ടായിനി?
എളുപ്പമുണ്ടായിരുന്നു.
സ്കൂളിൽ ഏഴാം ക്ലാസ്സിലാട്ടോ ഓന്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര ചൂടാണ്, നോമ്പാണ്. എങ്ങനെയുണ്ട് നോമ്പൊക്കെ? ഉഷാറല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓൻ എന്താ ചെറിയ എന്തൊരു വീഡിയോസ് ഇടട്ടെ എന്ന് പറഞ്ഞാൽ എടുത്തതേണി. അപ്പോഴാണ് കാണാതായത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചവരൊക്കെ ഉള്ളവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങളെ പുതിയ പുതിയ വീഡിയോസുകളായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഒരുപാട് പ്രതീക്ഷ തുടങ്ങിയതേണി, മോനെ ഒരുപാട് പ്രതീക്ഷ തുടങ്ങിയതേണി. അപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പുറത്ത് പണിക്ക് പോകാൻ ചെറിയ പ്രയാസമാണ്. ഓനിങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോകണം, മരുന്ന് കുടിക്കുന്ന ഒരാളാണ്. ഓ അപ്പോൾ ഓൻ തന്നെ തുടങ്ങിയതാണ്, നമുക്ക് ചെറിയ സഹായമാകുമല്ലോ എന്ന് വിചാരിച്ചാട്ടെ. പക്ഷെ അതൊക്കെ റെഡിയാവുമെന്ന് വിചാരിക്കുക അല്ലേ?
എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക,
ടെൻഷൻ അടിക്കണ്ട, എല്ലാവരും ദ്വാരം ഉൾപ്പെടുത്താം കേട്ടോ. ഓൻ്റെ അസുഖങ്ങളൊക്കെ റമദാൻ മാസം ആകുമ്പോഴത്തേനും എല്ലാവരും ദ്വാരം ഉൾപ്പെടുത്തുക, അവൻ്റെ അസുഖമൊക്കെ ഒന്ന് മാറി കിട്ടാൻ. നല്ല നോമ്പ് എടുക്കലൊക്കെ ഉണ്ട്. ഇപ്പോൾ മൂന്ന് നോമ്പാണ് ഒഴിവാക്കിയത്, ബാക്കിയുള്ളതൊക്കെ നോറ്റണ്. എല്ലാവരും നമ്മളെ കുഞ്ഞ് യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ഇതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.